പാർലമെന്റ് ലക്ഷ്യം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇൻറ്റർവ്യൂ എൻ്റെ ഇൻറ്റർവ്യൂ എന്ന ഏഴ് ടെലിവിഷൻ കാര്യ ഇപ്പോൾ അത്രയേ ഉള്ളൂ കേരളത്തിൽ നാഷണൽ ടെലിവിഷൻ ദേശീയ ടെലിവിഷൻ അല്ലെങ്കിൽ സ്റ്റേറ്റിൽ പതിനാല് ഓൺ കൈയിലാണ് ഓൺലൈൻ കാലത്തൊന്നും ഞാൻ കൊടുത്തില്ല ഞാൻ പറയുന്നതായിരിക്കും അവിടെ എഴുതി കാണിക്കുന്നത് ഞാൻ ശ്രീകൃണ നായരെ വിശ്വസിച്ച് ട്വൻ്റി ഫോറിൻ്റെ ഇൻ്റർവ്യൂ കൊടുത്ത് ഒരു ചെറുപ്പക്കാരൻ വന്ന് എടുത്തു ഞാൻ എപ്പോഴേ പറഞ്ഞു പറഞ്ഞത് കാണിക്കണം പറയാത്ത കാര്യം നിങ്ങൾ ടൈറ്റിലായി കൊടുക്കുക ടൈറ്റിലാണ് കള്ളത്തുക പ്രിൻറ്റ് മീഡിയ ആണെങ്കിൽ പേടിക്കേണ്ട ടൈറ്റിൽ നമ്മൾ പറയാത്ത ടൈറ്റിൽ കാണിക്കുക ആകർഷിച്ച കാശുണ്ടാക്കണി കൂടുതൽ കാഴ്ചക്കാർ വരുമ്പം പണം പണത്തിന് വേണ്ടിയാണ് ഈ വൃത്തികേട് കാണിക്കുന്നത് കള്ളനോട്ട് അടിച്ച് ജീവിച്ചോണ്ട് നിനക്കാന്നല്ലേ നിനക്കാന്നല്ല കള്ളനോട്ട് അടിച്ച് ജീവിക്കുന്നത് കാരണം മാധ്യമം എന്ന് പറഞ്ഞാൽ കേസു ബാലകൃഷ്ണന്റെ നാടല്ലേ ഇത് കേസുകുമാരൻ്റെ നാടല്ലേ ഇത് പറ കെ പി കേശവേന നാടല്ലേ മാമൻ മാപ്പിളയുടെ നാടല്ലേ പി ഗോവന്ദിളയുടെ നാടല്ലേ കാമ്പിശേൽ കരണായ നാടല്ലേ പത്രം നടത്തിയവരല്ലേ അവരൊക്കെ അപ്പം ഇത് വെറും വെറും ഇതാണ് അപ്പോൾ എല്ലാം കാണിച്ചു ഞാൻ പറയാത്ത എല്ലാം ടൈറ്റിലഴുതാൻ ആ കുളവ അപ്പം അതിന് ഏറ്റവും രസകരമായിട്ട് തോന്നിയത് പിണറായി വിജയനും ഡി സുധാകരനോട് പഴയ പോലെ അടുപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു ഞങ്ങൾ ഒരാളെ ട്രിവാൻഡ്രത്തെ ഞാൻ ആ ഒരു അകൽച്ച ഉണ്ട് ഞാനിപ്പോൾ അവിടെ അല്ല തൊട്ടടുത്താണ് ഞാൻ മിനിസ്റ്ററായിട്ട് ക്ലിപ്പ് ഹൗസ് ഇവിടെ എൻ്റെ വീട് മിനിസ്റ്റായി അതുമാത്രമേ ഉള്ളൂ വേറെ യാതൊരു പ്രശ്നവും എന്താ കൊടുത്തത് പിണറായി വിജയനുമായി മാനസിക അടുപ്പമില്ല ജീസുദാകൻ ഞാൻ എന്നാണ് പറഞ്ഞത് നിയർനെസ്സില്ലെന്നു പറഞ്ഞത് അതിന് കൊടുത്ത ഇതാണ് ലക്ഷക്കണക്കിനാൾ കണ്ടിട്ട് എന്താ കരുത് ഇവരെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് അത് നിങ്ങളോ ഇപ്പം കുളങ്ങാക്കുക എന്നുള്ളതാണ് ഈ നാടിനെ ശുദ്ധീകരിക്കുകയല്ല കൈക്കൂലി വാങ്ങിക്കാതെ വൃത്തികേട് കാണിച്ചാതെ കിട്ടുന്ന അവസരത്തിൽ രണ്ട് നല്ല കാര്യം പറയുന്ന നാടിനെ അങ്ങ് വശ വ അങ്ങ് നശിപ്പിക്കുക അഴിമതിക്കാർ മാത്രം മതി ഇതല്ലേ ഇതർത്ഥം ചെയ്യാൻ പാടില്ല പറയാത്ത കാര്യങ്ങൾ ചെയ്യരുത് ഒന്നും പാർട്ടിയെ പാർട്ടിയെപ്പറ്റി പറയാം ഞാനെന്നാ മണ്ടന എ പാർട്ടിയെപ്പറ്റി പറയാം അറുപത്തിരണ്ട് വർഷമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയെ പറ്റി ഞാൻ എൻ്റെ പാർട്ടിയെ പറ്റി ഞാൻ പറയൂ പറഞ്ഞ് കരുത്തമില്ലല്ലോ പിന്നെ ഞങ്ങൾ അതെല്ലാം ഒരലോചനയാണ് ആലോചന പൊളിറ്റിക്കൽ ക്രിമിനലുകളുമായി ലോക്കലായിട്ടുണ്ട് അവരുമായിട്ട് ആലോചിച്ചവർ ചെയ്യുന്നത് പിന്നെ ഞാൻ ഒറ്റ ടെലിവിഷനും കൊടുത്തില്ല ജനങ്ങളെ അറിയിക്കുക എന്താണ് പറയുന്നതെന്ന് സ്വന്തം പാർട്ടിയെ പറ്റി ഒരിക്കലും പറയില്ല പറയുമ്പോൾ നിങ്ങൾ കൊടുത്താൽ നിങ്ങൾ അബദ്ധാവണോ ഒരിക്കലും പറയില്ല പറഞ്ഞ ചരിത്രമില്ല എന്നാൽ പിന്നെ വേറെ വല്ല പാർട്ടിയിലും ചോദിച്ചു നിങ്ങൾക്ക് നല്ലതല്ലേ അങ്ങനൊന്നും അല്ല ഒരാളെൻ്റെ പത്തൊമ്പത്തി രണ്ട് വർഷം രാഷ്ട്രീയ ജീവിതത്തെ ചോദ്യം ചെയ്തിരുന്നു ഞാനിവിടെ കണ്ടപ്പോൾ തന്നെ പ്രസംഗിക്കേണ്ടതെന്ന് വിചാരിച്ചത് ഞാൻ തമാശയായിട്ട് പറയല്ലേ ഇതൊക്കെ പ്രശ്നങ്ങളല്ലേ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി സെൻട്രൽ ജയിലിലും പോയി മർദ്ദനവും ഏറ്റവും വിദ്യാഭ്യാസവും കളഞ്ഞ് പ്രവർത്തിച്ച ഒരു പറ്റി അനാവശ്യമായിട്ട് പറയുമോ തന്തയില്ലാത്തവനല്ലേ എന്ന് പറയത്തുള്ളൂ അല്ലേ തന്തയില്ലാത്തവൻ ഞാൻ പാവപ്പെട്ട കർഷക ദരിദ്ര കൃഷിക്കാരനായിരുന്ന പി ഗോപാലക്കുറുപ്പിൻ്റെ മകനാണ് കുട്ടനാടൻ കർഷക തൊഴിലിയപ്പോൾ കാറത്തെ ഒരു മനുഷ്യൻ എൻ്റെ അമ്മ നല്ലപോലെ വെളുത്ത സുന്ദരിയായിരുന്നു ഞങ്ങൾക്ക് ചെറിയ വെളുപ്പ് നടങ്ങട്ടെ ചെറുകിട്ടില്ല ഞാൻ അദ്ദേഹത്തിൻ്റെ മകനാണ് അവിടെ ഉള്ളവർ കാണുന്നത് ഒന്നായിട്ട് ഒരു സാധാരണ ഞാൻ കണ്ടു കണ്ടുപിടിച്ചു ഞങ്ങളൊന്നും ഞങ്ങളുടെ കുടുംബത്തെയോ ഞങ്ങളുടെ പിതാക്കന്മാരെയോ മറക്കത്തില്ല അങ്ങനെയൊക്കെ ചരിത്രത്തിൽ അങ്ങനെ തെളിയിക്കപ്പെട്ട ആളുകളെ നേരെ കുറച്ച് വേറെ എന്തെല്ലാം ഉണ്ടാർക്കതൊന്നും കൊടുക്കില്ല അപ്പോൾ ഞാൻ പറഞ്ഞത് കഴിഞ്ഞു ഇവർ ഈ വന്നവരെ പറ്റിയല്ല ഞാൻ പറഞ്ഞത് ഞാൻ നിങ്ങളുടെ വിഭാഗത്തെപ്പറ്റി ഇങ്ങനെ ആലപ്പുഴയാണ് വേറെ എങ്ങനെ ചെയ്യുന്നല്ലത് വേറൊരു ജില്ലയിൽ ചെയ്യത്തില്ല ഇവിടെ മാത്രമാണ് ചെയ്യുന്നത് അത് ചെയ്യാൻ പാടില്ല ഒരിക്കലും ചെയ്യാൻ പാടില്ല